നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായി കേരളത്തെ മാറ്റാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാരെന്നും തൊഴിൽ നൈപുണ്യ രംഗത്ത് സംസ്ഥാനം മുന്നേറുകയാണെന്നും സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും സംരംഭകർക്കും സഹായകമാകുന്ന നാല് പ്രധാന കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായി കേരളത്തെ മാറ്റാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാരെന്നും തൊഴിൽ നൈപുണ്യ രംഗത്ത് സംസ്ഥാനം മുന്നേറുകയാണെന്നും സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും സംരംഭകർക്കും സഹായകമാകുന്ന നാല് പ്രധാന കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കിഫ്ബി ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി 700 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. 750 കോടിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നിരവധി പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കുക വഴി തൊഴിൽ നൈപുണ്യ രംഗത്ത് സംസ്ഥാനം മുന്നേറുകയാണ്. സമഗ്ര മേഖലയിലുമുള്ള സംസ്ഥാനത്തിന്റെ മുന്നേറ്റത്തെ ആരൊക്കെ മറച്ചു പിടിച്ചാലും ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. പരീക്ഷാഭവനിലെ Student Service Hub, Internal Quality Assurance Cell, Directorate of Research, നൂതന സംരംഭങ്ങളുടെ പ്രോത്സാഹനത്തിനായുള്ള Technology Business Incubator, Institute of Engineering and Technology, Centre for Innovation and Entrepreneurship എന്നിവയുടെ കെട്ടിടങ്ങളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
TBIIT. മന്ത്രി.
ബിരുദ ബിരുദാനന്തര പ്രവേശനവും ഫലപ്രഖ്യാപനവും ഏകീകരിച്ച് കൃത്യസമയത്ത് ക്ലാസുകൾ ആരംഭിക്കുന്ന സാഹചര്യം നിലവിലുണ്ടായി. സർവകലാശാലയുടെയും സർവകലാശാലകളുടെ പോലെ തന്നെ സർക്കാർ എയ്ഡഡ് കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് റൂസ പദ്ധതിയുടെ ഭാഗമായി 230 കോടി രൂപ അനുവദിച്ചു. ഇതിൽ 92 കോടി രൂപ സംസ്ഥാന സർക്കാർ വിഹിതമാണ്.
ദേശീയ അടിസ്ഥാനത്തിൽ റൂസ ഫണ്ടിന് അർഹത നേടിയ ഏറ്റവും കൂടുതൽ കോളേജുകൾ കേരളത്തിലാണ്, 115 എണ്ണം. കോളേജ് ക്ലാസ് മുറികൾ ആധുനിക ഡിജിറ്റൽ സാങ്കേതിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നവീകരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു. യുജി, പിജി തലങ്ങളിൽ 20,000 സീറ്റുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ചത്. Artificial intelligence, robotics, design engineering, machine learning, data science, 5 വർഷ integrated MA, MSc പ്രോഗ്രാമുകൾ, nano science, logistic, digital surveying, financial marketing തുടങ്ങിയ പുതുതലമുറ
സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ നടക്കുന്ന ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ എം.കെ. ജയരാജ് അധ്യക്ഷത വഹിച്ചു. Professor vice chancellor doctor M Nasar, doctor E K. Satheesh, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഡി.പി. ഗോഡ്വിൻ സാംരാജ, സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate P K. Khaleemuddin, L G. Lijeesh, doctor Balakrishnan, doctor D Vasumathi, doctor B Harikumaran Thampi, doctor K Muhammad Haneefa, doctor P A. Baby Shari, V S. Nikhil, UUCT Sneha, CSU chairman K Jobish, university engineer Jayan Padassery, Cuberry solution cooperative sales manager S Bipin Kumar തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Thenhipalam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.